നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എത്ര ആലോചിച്ചിട്ടും പിടുത്തം കിട്ടാത്ത ഒരു കൊലപാതകം, അല്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ ആത്മഹത്യ. ഇത് സംഭവിച്ചത് അരുണാചൽ പ്രദേശിലെ സിറോ എന്ന പ്രദേശത്താണ്. ഈ സിറോ എന്ന പ്രദേശത്തിന്റെ പ്രത്യേകത അതൊരു ഹണിമൂൺ വാലിയാണ്. ഹണിമൂൺ ആഘോഷിക്കാൻ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നും ദമ്പതികൾ അങ്ങോട്ടേക്ക് പോകാറുണ്ട്. അവിടെ ഏത് ഹോട്ടലിൽ ചെന്ന് നോക്കിയാലും അവിടെ ഹണിമൂൺ കോട്ടേജുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. വളരെയധികം പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് ഈ സിറോ എന്ന് പറയുന്നത്. അങ്ങനെ അരുണാചൽ പ്രദേശിലെ സിറോയിലേക്ക് മാത്രം യാത്ര പോയ 3 പേർ. ആ 3 പേർ ആരാണെന്ന് ചോദിച്ചാൽ 2 പേർ ആയുർവേദ ഡോക്ടർമാരാണ്, നവീനും ഭാര്യ ദേവിയും. നവീൻ എന്നു പേരുള്ള ആയുർവേദ ഡോക്ടറും അയാളുടെ ഭാര്യ ദേവിയും. കൂട്ടത്തിൽ ഒരാൾ കൂടിയുണ്ട്, ആര്യ എന്നു പേരായ ഒരു പെൺകുട്ടി. ഈ ആര്യയും ദേവിയും തമ്മിൽ ഇഴപിരിയാത്തത്ര ബന്ധമായിരുന്നു എന്നാണ് പറയുന്നത്. 3-3.5 വർഷമായി വീട്ടിൽ ഒറ്റയ്ക്ക് റൂമിൽ കതകടച്ചിരിക്കുക, ആരോടും സംസാരിക്കില്ല, ഇങ്ങനെയുള്ള പ്രകൃതമായിരുന്നു നവീൻ എന്ന് പറയപ്പെടുന്നു. അയൽവാസികളും സുഹൃത്തുക്കളും ഒക്കെ അങ്ങനെയാണ് പറയുന്നത്. അയാളുടെ ഭാര്യ ഈ ദേവിയും ആര്യ എന്നു പേരുള്ള ആ പെൺകുട്ടിയും ഒരു സ്കൂളിൽ നേരത്തെ പഠിപ്പിച്ചിരുന്നു. ഫ്രഞ്ചും ജർമ്മനുമാണ് രണ്ടുപേരും പഠിപ്പിച്ചിരുന്നത്. ഫ്രഞ്ചും ജർമ്മനും പഠിപ്പിക്കുമ്പോൾ വിദേശ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നു. ഇവരൊക്കെ ബ്ലാക്ക് മാജിക്കിന്റെ അടിമയാണ് എന്നാണ് സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. ബ്ലാക്ക് മാജിക് എന്നിട്ട് കാര്യങ്ങളൊക്കെ നമുക്കറിയാം. മരണശേഷം അങ്ങ് സ്വർഗത്തിൽ സുഖജീവിതം നയിക്കാം, നിങ്ങൾ ആത്മഹത്യ ചെയ്യൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞുള്ള ചില പദ്ധതികളാണ് ഈ ബ്ലാക്ക് മാജിക്കിൽ ഏറ്റവും കൂടുതൽ വരുന്നത്. കേരളത്തിലെ ഒരുപാട് മരണങ്ങൾ ബ്ലാക്ക് മാജിക്കിന്റെ പിടിയിൽപ്പെട്ടു പോയിട്ടുണ്ട്. സാത്താൻ സേവകരുടെ മരണങ്ങളും കൊലപാതകങ്ങളും ഒക്കെ കേരളം കണ്ടതാണ്. സ്വന്തം അപ്പനെയും അമ്മയെയും വീട്ടിലുള്ള വേലക്കാരെയും ഉൾപ്പെടെ കൊന്നുകളഞ്ഞ ഒരു സംഭവം അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് സംഭവിച്ചതാണ്. അവനിപ്പോഴും സെൻട്രൽ ജയിലിലുണ്ട്. ഇപ്പൊ അവിടെ കിടന്നാണ് സാത്താൻ സേവ. പോലീസിന്റെ നടയടിയും അതേപോലെ ഗോതമ്പുണ്ട തിന്നലും ഒക്കെയാണ് ഇപ്പോഴത്തെ സാത്താൻ സേവക്കാരൻ അവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ അത് ബ്ലാക്ക് മാജിക് ആണെന്ന് പറയുന്നു. ഈ ബ്ലാക്ക് മാജിക്കിന്റെ പേരിൽ ഒരുപാട് യുവാക്കളെ യുവതികളെയൊക്കെ വഴിതെറ്റിക്കുന്നു എന്നാണ് പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന വാർത്തകൾ. കാരണം ഈ ദേവിയും ആര്യയും തമ്മിൽ അടുത്ത ബന്ധമായിരുന്നു, ഇണപിരിയാത്തത്ര വലിയ ബന്ധമായിരുന്നു എന്നൊക്കെ പറയുന്നു. ഈ ആര്യയുടെ വിവാഹം നടത്താൻ 5 ദിവസം കൂടി മതി അവളുടെ വിവാഹം നടക്കാൻ. അപ്പോഴാണ് മാർച്ച് 17-ാം തീയതി തിരുവനന്തപുരത്ത് നിന്നും നേരെ എയർപോർട്ടിൽ കൊണ്ടുപോയി കാറും ഉപേക്ഷിച്ചിട്ട് ദേവിയും ആര്യയും നവീനും കൂടി യാത്രയായത്. ഇതിനെ വെറുതെ ഒരു ബ്ലാക്ക് മാജിക് എന്ന് പറഞ്ഞ് കളയണോ, അതോ ഈ ആര്യ എന്ന പെൺകുട്ടിയുടെ കല്യാണം ഇനി നടക്കാൻ പോകുന്നതിന് 5 ദിവസങ്ങൾ മാത്രം, അതിനു മുമ്പ് ഈ നവീനും ആര്യയും തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നോ? അതോ മൂവരും അറിഞ്ഞുള്ള ചില പരിപാടികളായിരുന്നോ? അതോ വല്ല സാത്താൻ സേവയോ ഈ പറഞ്ഞതുപോലെയുള്ള ബ്ലാക്ക് മാജിക്കോ ആയിരുന്നോ? പോലീസിനെ കുഴയ്ക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിനകത്ത് രണ്ടുപേരുടെ കൈത്തണ്ടയിലും ഒരാളുടെ കഴുത്തിലുമാണ് മരണകാരണത്തിനുള്ള മുറിവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ രണ്ട് സ്ത്രീകളുടെയും ശരീരമാസകലം ബ്ലേഡ് കൊണ്ട് വരഞ്ഞ പാടുകളും ഉണ്ടായിരുന്നു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതായി പറയുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ എന്തായിരിക്കാം ഈ കൊലപാതകത്തിന്റെ ഉദ്ദേശം? ഒന്നുകിൽ നവീനും ആര്യയും തമ്മിലുള്ള ചില അവിഹിത ബന്ധങ്ങൾ, ഇല്ലെങ്കിൽ ദേവിയും ആര്യയും തമ്മിലുള്ള ചില ബന്ധങ്ങളും ഇതിനകത്ത് പരാമർശിക്കപ്പെടാതെ വയ്യ. പോലീസ് അതേക്കുറിച്ചും അന്വേഷിക്കുന്നു. കാരണം ഈ രണ്ട് സ്ത്രീകളും ഒരുമിച്ച് മുറിയിൽ കയറി കതകടച്ചാൽ അവർ മണിക്കൂറുകളോളം അവിടെ ഇരിക്കും. അവർ എന്ത് ചെയ്യുകയായിരുന്നു എന്നൊന്നും ആർക്കും അറിയില്ല. ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഇവർ ഏതെങ്കിലും അസാൻമാർഗിക പ്രവർത്തികൾ ചെയ്തിരുന്ന ആളുകളാണോ? നവീൻ ഇതിൽ ഇടപെട്ടിരുന്നോ? അതോ മൂന്നുപേരും തമ്മിൽ എന്തെങ്കിലും അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നോ? പ്രകൃതി വിരുദ്ധ ലൈംഗിക കാര്യങ്ങളൊക്കെ ഇവർ നടത്തിയിരുന്നു? അതും ഈ സാത്താൻ സേവയുടെയോ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കിന്റെയോ ഒക്കെ പേരിലായിരുന്നോ എന്നൊക്കെ വേണം ചിന്തിക്കാൻ. നമ്മളൊക്കെ ഈ വീടുകളിലുമൊക്കെ ചില ആളുകൾ ഒറ്റപ്പെട്ടിങ്ങനെ കഴിയുമ്പോൾ, ആരുടെയും സംസാരിക്കാതെ ആരോടും ഇടപെടാതെയൊക്കെ അങ്ങനെ നിൽക്കുമ്പോൾ അവരെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ പറഞ്ഞതുപോലെ സാത്താൻ സേവയുടെയോ അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക്കിന്റെയോ ഒക്കെ പേരിൽ കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒക്കെ ഒരുപാട് പെരുകുന്നു. ഇവിടെ അരുണാചൽ പ്രദേശത്തിലെ സിറോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്ന ഈ ആത്മഹത്യ അല്ലെങ്കിൽ കൊലപാതകം ഏതാണെങ്കിലും ശരി, ഇനി രണ്ട് സ്ത്രീകളെയും കൊന്നിട്ട് നവീൻ ആത്മഹത്യ ചെയ്തതാണോ? അയാളുടെ മൃതദേഹം കിട്ടിയത് ശുചിമുറിയിൽ നിന്നാണ്. ആര്യ അവിടെ കട്ടിലിലും ദേവി താഴെയുമാണ് കിടന്നത്. അപ്പൊ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇതിന്റെ അന്വേഷണം പൂർത്തിയാകുമ്പോ പോലീസിനാണ് ഇത് സ്ഥിരീകരിക്കേണ്ട അവസ്ഥ വരുന്നത്. എങ്ങനെയാണ് ഇവർ മരിച്ചത്? ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ? എന്തെങ്കിലും അസാൻമാർഗിക കാര്യങ്ങളിൽ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നവരാണോ ഇവർ മൂന്നുപേരും? അതോ ബ്ലാക്ക് മാജിക്കിന്റെ പിടിയിലാണോ? ഇതിനെല്ലാം തെളിവുകൾ കൊണ്ടുവരേണ്ടത് പോലീസാണ്. അവിടെ മുറിയിൽ സ്വന്തക്കാരെയും ബന്ധുക്കാരെയും ഒക്കെ വിളിക്കാൻ വേണ്ടി ഫോൺ നമ്പറുകൾ വരെ എഴുതി വെച്ചിരുന്നു എന്ന് പോലീസ് പറയുന്നു. ആത്മഹത്യാ കുറിപ്പുകളൊന്നുമില്ല. ഇതിന്റെ അർത്ഥം എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിന്റെ പിന്നിലുണ്ട്. ഈ കൊലപാതകത്തെ അല്ലെങ്കിൽ ആത്മഹത്യയെ വെറുമൊരു ബ്ലാക്ക് മാജിക് എന്ന് കരുതി പോലീസിന് തള്ളിക്കളയാനാകുമോ? അതോ ഇനി ഈ ബ്ലാക്ക് മാജിക്കിന്റെയോ സാത്താൻ സേവയുടെയോ ഒക്കെ പരിണിത ഫലമാണോ ഈ ആത്മഹത്യകൾ എന്നുകൂടി പോലീസിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.